Hello everyone, welcome back to another video. അപ്പൊ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് എവിടെയാണ്? എടാ ആ അതായത് ഇവൻ കാക്കവള.
idapally. അവിടെ ഉണ്ട് നമ്മുടെ edapallypally. അപ്പൊ അത് കാണാൻ എത്തിക്കുകയാണ്.
ആ ഇവൻ കാക്കവള എന്ന് പറയുന്ന സ്ഥലത്താണ് വന്നത്. അവൻ ഇവിടെ ഇതുവരെയായിട്ട് edapallypally കണ്ടിട്ടില്ല.
ഇവൻ കഞ്ഞിക്കുഴി, ഇത് കഞ്ഞിക്കുഴി.
ഫസ്റ്റ് ടൈം മെട്രോ കയറി idapally അവൻ വന്നിരിക്കുകയാണ്.
അതെ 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 ആ സന്തോഷത്തെ കണ്ണീര് നിറ കണ്ണീർ പുറത്തേക്ക് വന്നിട്ട് ആ കണ്ണീര് കാണാൻ കണ്ണാടി വെച്ചിരിക്കുകയാണ്
അതിന്റെ സന്തോഷത്തിലാണ് അവനുള്ളത്.
അതെ അതെ, ശരിയാ ശരിയാ.
അല്ലേ? ഇവൻ ഇവിടെ ഒരു തമിഴ്നാടാന്ന് വെച്ചാൽ തമിഴ്നാടല്ല, കേരളമാണെന്ന് വെച്ചാൽ കേരളമല്ല.
തമിഴ്നാടാണ് ചെറുക്കന്റെ നാട്. ആരും സ്വീകരിക്കുന്നില്ല, ആരും സ്വീകരിക്കുന്നില്ല അവനെ.
ആ അത് കാരണം നമ്മൾ ഇന്ന് അവനെ നമ്മൾ edapallypallyയിൽ പെരുന്നാൾ കാണിക്കാൻ കൊണ്ടുവന്നിരിക്കുകയാണ്.
അതാണ് അവന്റെ വിഷമം. അവനെ ടൗൺ കാണിച്ച് നമ്മള് പെരുന്നാൾ കാണിച്ച് ഹാപ്പി ആക്കി വിടുന്നുള്ളു.
വാ,
അതാണ്.
ഓക്കെ, ഹാപ്പിയാണ്.
നീ ഹാപ്പി അല്ലേടാ?
വാ കാണാൻ പോകാം, വാ.
പോവാ വാ വാ പോവാം പോവാം വാ വാ വാ. നമ്മളങ്ങനെ പള്ളിയിലെ അയ്യോ വണ്ടി ഇപ്പൊ ഇടിച്ചൊരു ചത്തേന്, ഇപ്പൊ ഇടിച്ച് ചത്തേനെ.
അവിടെ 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 ക്രോസിങ് അവിടെ.
ക്രോസ് ചെയ്യണം അങ്ങനെ സീബ്ര ലൈൻ നോക്കി ക്രോസ് ചെയ്യണ്ടാ,
അതൊക്കെ അവനെ പഠിപ്പിച്ചു കൊടുക്കണം.
അവൻ അറിയാമല്ലോ. അതെ, ഈ കാണുന്നത് സീബ്ര ലൈൻ.
ഏതോ ഇത് ആൾക്കാരല്ലേ,
ആ അതെ നമ്മ അത് ഓ എന്റെ പൊന്നെ.
ഇതൊന്നും വിടില്ല കേട്ടോ. സീനാണ് സീനാണ്.
ഏ
ഇങ്ങനെ താഴ്ത്ത് കാണിക്കണം സീബ്ര ലൈൻ. ഇതാ ഇതാ ഇതാണ് സീബ്ര ലൈൻ.
ഓ ബാബാ സീബ്ര ലൈൻ, സീബ്ര ഓക്കെ, ഇത് സീബ്ര ലൈൻ കണ്ടാ.
ആ ഇതാണ് സീബ്ര ലൈൻ. ആ
അവിടുന്ന് ആൾക്കാർ ഇങ്ങോട്ട് ക്രോസ് ചെയ്യുന്നു, നമ്മൾ അപ്പുറത്തേക്ക് ക്രോസ് ചെയ്യുന്നു. ഇതാണ് പള്ളിയുടെ കുരിശടി. നമ്മൾ ചുമ്മാ കളിയാക്കുന്നതാണ് വേണ്ട, നിങ്ങളൊന്നും വിചാരിക്കരുത്. പാവം പയ്യനാണ്, ഇച്ചിരി ബുദ്ധിക്കുറവുണ്ടെന്നേ ഉള്ളു. കണ്ണാടി വെക്ക്, കണ്ണാടി വെക്ക്. സ്റ്റൈല സ്റ്റൈലാവണ്ടേ,
കണ്ണ് കാണൂല, കണ്ണ് കാണൂല.
കുടുങ്ങി വീഴുന്നു.
സ്റ്റൈലാവണ്ടേ, കണ്ണാടി വെക്ക്. നമ്മളങ്ങനെ പള്ളിയുടെ ഉള്ളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ചെന്നിട്ട് നോയിസ് ക്യാൻസലേഷൻ മാറ്റാം. അടാ കാക്കേ, ഇതാണ് edapallypally.
പറ.
ഇവിടെ നല്ല നീ ഇപ്പൊ ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ ഇവിടെ?
വന്നിട്ടുണ്ട്.
എപ്പാ?
മനസ്സമാധാനം കിട്ടാൻ വേണ്ടി ഞാനും ശ്യാമൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്.
ആ ഇവന്മാര് എസ് കുടുംബാണ്.
അതിനകത്തിരുന്ന്
ശ്യാമു, സുബിന്, ഷിജിനി. ഇവന്മാര് മൂന്നിനൂടെ കിടക്കത്തുള്ളു, കഴിക്കത്തുള്ളു.
സന്തോഷം സന്തോഷം സന്തോഷമായിട്ടുണ്ട്.
സന്തോഷേട്ടൻ നിങ്ങളുടെ കൂടെ, സന്തോഷേട്ടൻ ഇവരുടെ പപ്പയാണ്, പപ്പ. സന്തോഷേട്ടൻ മക്കളാണ് ഇവര് മൂന്നുപേര്. എസ് കുടുംബം എന്ന് പറയും. എന്തായാലും നോയിസ് ക്യാൻസലേഷൻ ഉള്ളത് നല്ലതാണ്, ഒട്ടും നോയിസ് വരുന്നില്ല. ഗൈസ്, കുറച്ചും അടുത്ത വീഡിയോ അകത്ത് അപ്പുറത്ത് നിന്ന് കമന്റ് പറയുന്നത് ഇവനാണ്.
ഇവിടെ കുട്ടി, ഇവിടെ ക്യൂ നിന്നേ കയറാൻ പറ്റൂ.
ഏഹ് അയ്യോ, ഇത് ക്യൂ ആയിരുന്നു.
ക്യൂ നിന്നേ കയറാൻ വേണ്ടേ?
നമ്മൾ അതേ കയറണ,
ഇല്ല വേണ്ട, അകത്ത് കയറണ്ട, വെറുതെ പോയിട്ട് വരാം.
നമുക്ക് ജസ്റ്റ് പുറത്തു നിന്നിട്ട് പോയാ പോരെ? അത് ക്യൂ
ഇവിടെ ചെല്ലത്തില്ലെന്നു.
നമുക്ക് അവിടെ പോയി പുറത്തേക്കാടാ.
നിന്ന് കയറത്തില്ല. വാ
ഇങ്ങനെ പോവാൻ വാ.
എടാ, ഇവനാരെങ്കിലും വന്ന് പിടിച്ചിട്ട് പോകാൻ നോക്കിക്കോട്ടാ. കേട്ടാ എടാ, അവനെ നോക്കണേ ചെറുക്കൻ പയ്യനെ.
ഇവന്റെ ഇവന്റെ കാര്യം ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു.
കണ്ണട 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 കണ്ണട. ആ നോക്കടാ, വെക്കടാ വെക്കടാ.
ഏ വെച്ചടാ വെച്ചടാ. Style Raj, style Raj Shijil.
നല്ല style Raj, style Raj, Raj style Raj.
നീ എന്നെ എന്നെ ആറാട്ടനാക്കല്ലേ, എടുത്തിട്ട് പോടാ
നീ നമ്മുടെ കൂട്ടത്തിൽ ഒരേ ഒരാള് അല്ലേ? നമ്മള് നമ്മളൊന്നും അതൊന്നും കണ്ടിട്ടില്ലെന്ന് പറയുമ്പോഴത്തേക്കും
കുട്ടി.
ഗൈസ്
എന്നെ പിടിച്ച് എനിക്കൊന്നും കാണുന്നില്ല, ആൾക്കാരൊക്കെ പോണ്.
നിന്നെ നിന്നെ ഞാൻ നോക്കിക്കോളാ.
ഞാൻ നോക്കിക്കോടാ.
എടാ നമ്മുടെ കൂട്ടത്തിൽ ഒരുത്തനല്ലേ, അവനൊന്നും കണ്ടിട്ടില്ലെന്ന് പറഞ്ഞാൽ നമ്മൾ കാണിക്കുന്ന ഉത്തരവാദിത്തം നമുക്കില്ലടാ. നന്നായിട്ട് കാണിക്കട്ടെ, അവനെല്ലാം കാണിക്കാം. ഇതൊക്കെ എങ്ങനെ വോയിസ് കിട്ടുന്നുണ്ടെന്ന് എനിക്ക് യാതൊരു ഐഡിയ ഇല്ല.
നീ ഇത്രയും പറഞ്ഞില്ലേ കുട്ടി, പള്ളിയുടെ പ്രത്യേകത എന്താണ്?
ഈ പള്ളിയുടെ പ്രത്യേകത അവിടെ ഈ പള്ളിയിലാണ് നമ്മുടെ കോഴി നേർച്ചയുള്ളത്.
ആ ആ
അത് നമ്മൾ നേർച്ച നേരും നേരും നമ്മൾ അമ്പലത്തിൽ ഒരു വഴിപാട് നേരും പോലെ നമ്മുടെ കോഴി നേർച്ചയുണ്ട്. അപ്പോൾ നമ്മൾ കോഴീനെ കൊണ്ടുവന്നിട്ട് കൊടുത്തിട്ട് അതിനെ കൊണ്ട് കറി വെക്കണ സെറ്റപ്പ് ഒക്കെ ഉണ്ട്. അങ്ങനെയല്ലടാ, എനിക്കിതിനെപ്പറ്റി വലുതായിട്ട് അറിയത്തില്ല. ഞാനൊന്ന് ഗൂഗിൾ നോക്കിയിട്ട് നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞില്ല.
ഞാൻ
കണ്ടാ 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 നല്ല നല്ല രസമില്ലേ കാണാൻ?
നിൽക്കാൻ കണ്ണാടി മാറ്റിട്ട്.
ഓ
ആ സെറ്റാണ്, എല്ലാം കാണുന്നുണ്ട്, അടിപൊളി കളർഫുള്ളാണ് കേട്ടാ.
എല്ലാം കാണുന്നുണ്ടല്ലേ? പിന്നെ അല്ല എടാ, എനിക്ക് സംഭവം അറിയാം. ഞാൻ നേരത്തെ പറഞ്ഞത് idapally പള്ളിയിൽ മറ്റേ kozhinercha എന്ന് പറയുന്ന സംഭവം എന്നറിയാമോ?
എന്ന് ആ
അതായത് നമ്മുടെ വീട്ടിലിപ്പോൾ എന്തെങ്കിലും സംഭവ വികാസങ്ങൾ വരുമല്ലോ, ഇപ്പോൾ ചിലപ്പോൾ പാമ്പിൻ്റെ ശല്യം ഉണ്ടോ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും ഏഹ് നമ്മളൊരു kozhinercha നേരും.
ഉം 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 ഉം
അപ്പോൾ ആ കോഴീനെ കൊണ്ടുവന്ന് നേർച്ച കൊടുത്തതിന് ശേഷം ഇവരതിനെ കൊണ്ട് നമ്മൾ പാചകം ചെയ്യിക്കുന്ന സെറ്റപ്പ്.
ഉം ആ
അത് നമ്മളിപ്പോൾ നമ്മുടെയൊക്കെ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ നമ്മൾ ഏതെങ്കിലും അമ്പലത്തിലെ കാര്യങ്ങളൊക്കെ നേർച്ച നേരുമല്ലോ.
ആ
അതുപോലെ തന്നെ ഇവിടെ ഫേമസ് ആയിട്ടുള്ളത് idapally പള്ളിയിൽ kozhinercha എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫേമസ് ആയിട്ട് മെയിൻ സംഭവം.
അതാണ് ഇതിൻ്റെ മെയിൻ മെയിൻ പ്രത്യേകത.
ആ പള്ളി പെരുന്നാളിൽ കോഴി നേർച്ചയാണ് ഏറ്റവും വലിയ മെയിൻ സംഭവം എന്ന് പറയുന്നത്.
ഉം
അപ്പോൾ കോഴിനെ കൊണ്ടുവന്ന് കൊടുക്കുന്നവരുണ്ട്. അപ്പോൾ കോഴിനെ നേർച്ച അങ്ങനെ നേർച്ച മനസ്സിലായി നിനക്ക്?
ഉം ഉം ഉം
നമ്മളൊരു വഴിപാട് നടത്തുന്ന സെറ്റപ്പാണ് ഇതിന്. ഇപ്പം ഇത് മറ്റേ ഏതൊരു രണ്ട് പള്ളി ഇടക്ക് നിൽക്കുന്ന പള്ളിയായത് കാരണമാണ് ഇതിനെ Edapally പള്ളി എന്ന് പറയുന്നത്.
idapally. ഓക്കെ,
ഇപ്പം അത് ഗൂഗിൾ നോക്കിയപ്പോൾ കണ്ട അറിവുകളാണിത്. എനിക്ക് എനിക്ക് പറ്റി വലുതായിട്ട് അറിയത്തില്ല.
നീ പറഞ്ഞതുകൊണ്ട് ഞാൻ പകുതി വിശ്വസിച്ചുള്ളൂ.
നിനക്ക് വല്ലതും മനസ്സിലായോ?
ഓക്കെയാണ്, നീ മനസ്സിലായി.
എന്ത് മനസ്സിലായത്?
അത് ഞാൻ വീഡിയോ കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം.
എന്താണ് പറ പറ,
വീഡിയോ കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞുതരാം എന്താ മനസ്സിലായെന്ന്.
ഏ പറ എടാ എടാ ഇത് എടാ ഇത് ഇതിപ്പം ഞാൻ പറഞ്ഞ സംഭവം ഞാൻ ന്യൂസ് ഞാൻ
നിനക്ക് മനസ്സിലായത് എന്തോന്ന് പറ.
മനസ്സിലായി മനസ്സിലായി.
ഗൂഗിൾ നോക്കിയപ്പോഴത്തേക്കും കിട്ടിയ സംഭവമാണ്.
ഉം.
എടാ പറവൂർ കോട്ടക്കാട്ട് പള്ളിക്കും ഏഹ് ഉദയംപേര് പള്ളിക്കും ഇടയിലുള്ള പള്ളി എന്നുകൊണ്ടാണ് ഇതിന് idapally പള്ളി എന്നുള്ള പേര് വീണത്.
ഉം.
വിക്കിപീഡിയാണ്, തെറ്റ് പറയൂല. ആ എടാ ഇവിടെ ഇപ്പം എറണാകുളത്ത് വരുന്ന ആരാണേലും, ഇപ്പം നീ ഇപ്പം നീ നമ്മളിപ്പോൾ എറണാകുളത്തുനിന്നല്ലേ, എറണാകുളത്ത് വന്ന ആരാണേലും idapally പള്ളിയിൽ ഒരു പ്രാവശ്യമെങ്കിലും വന്നിട്ടുള്ളതായിരിക്കും, ഉറപ്പായിട്ടും വന്നിരിക്കും.
ആ ആ ഉം. ഉം. വന്നിരിക്കും ഉറപ്പായിട്ടും.
അതങ്ങനെയാണ്, വീണ്ടും വന്നിരിക്കും.
ഒരിക്കൽ വന്നാൽ വീണ്ടും വന്നിരിക്കും, ഉറപ്പാണ്.
അതങ്ങനെ ഉറപ്പായിട്ടും വന്നിരിക്കും. അത് ഞാൻ തന്നെ നേരത്തെ കിടക്കൊക്കെ വരുമായിരുന്നു.
ഉം. ആ വരും വരും.
സന്തോഷം വരത്തില്ല, നിങ്ങൾ സന്തോഷമായിട്ടും വരത്തില്ല, ഇടക്കിടക്കൊക്കെ സന്തോഷമായിട്ടും വരും. അങ്ങനെ മിക്കവരും വന്ന് idapally അങ്ങനെ ഒരു കോണ്ടല്ല എല്ലാവരും വന്നു പോകുന്ന മെയിൻ പള്ളി.
ഒരു പ്രത്യേക ഫീലാണ്, മനസ്സമാധാനത്തിന് പറ്റിയ സ്ഥലം, ഉറപ്പാണ്.
കറക്റ്റ്, അതാണ്. എടാ കാക്കളെ, ഇവിടെ ഉണ്ടല്ലോടാ എല്ലാ നാട്ടിൽ നിന്നുള്ള ആൾക്കാരും വരും.
ഉം.
മറ്റേ എല്ലാ നാട്ടിൽ നിന്നുള്ളേ ആൾക്കാരും വരും മറ്റേ കോഴി നേർച്ചയ്ക്ക് വേണ്ടിയിട്ടൊക്കെ.
ഉം.
അത് നമ്മളിപ്പോൾ ഓ എൻ്റെ പൊന്നേ,
ഗുജറാത്തിൽ നിന്നൊക്കെ വരുമോ?
നീ ഗുജറാത്ത് വരെ പോയ എന്തിനാ അതിന്റെ ഇടയ്ക്ക്?
അല്ലേ, എല്ലാം നാടെന്ന് പറഞ്ഞു അങ്ങനെ.
എടാ ഇവിടെ നമ്മുടെ കേരളത്തിൽ നിന്നൊക്കെ ഉള്ളത്. അതായത് വരുമ്പോഴത്തേക്ക് എങ്ങനെ വരുന്നില്ല.
ഉം.
അപ്പോൾ നമ്മളിവിടെ ഫ്രണ്ട്സ് ഗ്യാങ്ങായിട്ട് എല്ലാവരും വന്നിട്ട് അവരൊരു വണ്ടി എടുത്ത് നേരെ വന്ന് ഇവിടെ വന്ന് നേർച്ചയും വെച്ച് കോഴിക്കറിയും വെച്ച് കഴിച്ച് നേരെ തിരിച്ചു പോകും.
അവർ നേർച്ചയ്ക്കുള്ള കോഴിയൊക്കെ അവിടെ നിന്ന് കൊണ്ടുവരുമോ?
കോഴിക്കറിയും കപ്പയൊക്കെ അവർ കൊണ്ടുവരും.
ഓക്കെ,
എടാ ഇപ്പോഴുണ്ടോ അത്?
അത് ചിലപ്പോൾ ഇവിടെ
ആ ജീവനോടെ കൊണ്ടുവരാൻ പറ്റൂലോ?
ഇപ്പോഴുണ്ടോ കോഴി?
എന്നാ അവിടെ വെക്ക ഉണ്ടാവിടെ വെച്ചാൽ ഇപ്പം നമ്മൾ വന്നപ്പോൾ ആരും ചോദിച്ചില്ലേടാ. അപ്പോൾ അവിടെ വെക്കുന്നുണ്ടാവും, കോഴി നേർച്ച വെക്കുന്നുണ്ടാവും, കോഴിക്കറി വെക്കുന്നുണ്ടാവും അവിടെ.
എന്ത്
അത് സ്കൂൾ ഗ്രൗണ്ടിൽ പോയി നോക്കാം, പോയി എന്തായാലും പോയി നോക്കാം,
അങ്ങനെ നോക്കാം, നമുക്ക് കറങ്ങിട്ട് പോവാം.
കറങ്ങിട്ട് പോവാം. കാക്കോളേടാ ബജ്ജി മേടിച്ചു തരുമോടാ?
ഏ ആ ബജ്ജി എടുത്ത് തരാം.
ബജ്ജി മേടിച്ചു തരുമോ? ഏ ഏ ഞങ്ങൾക്ക് മേടിച്ചു, ഞങ്ങൾ കഴിച്ചോളാം, ഞങ്ങൾ കഴിച്ചോളാം, ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല.
ഓയിലി ഉണ്ടോ? വേണ്ടോ? ശരിയല്ല, കൊളസ്ട്രോൾ ഫാറ്റ് ഉണ്ടോ? വാ വാ.
വാങ്ങിച്ചു തരുവാ? വാങ്ങിച്ചു തരുമല്ലോ, വാ വാ വാങ്ങിച്ചോ വാ.
ഇവ എന്നെ വ്ളോഗ് എടുത്ത് ഊമ്പിക്കൊന്നുണ്ടോ
എടാ കാക്കോളെ വാങ്ങിച്ചോടാ, വാങ്ങിച്ചോ,
വാ വാ വാ
കുട്ടി?
നീ വാങ്ങിച്ചു തരും,
അല്ല അല്ല, കോള് കട്ടേ.
നീ നീ അവിടെ തിരക്കട്ടെ, അവിടെ തിരക്കട്ടെ, അവിടെ തിരക്കട്ടെ. Come on, come on.
വാ വാ.
വാ വാ ബജി രണ്ട് പ്ലേറ്റ് ബജി, മുളക് ബജിയേ.
മോള അയ്യോ
തമിഴ്നാട്ടിലെ മുത്തുപ്പാണ്ടിയുടെ ചെലവാണ് ഞങ്ങൾക്കിത്.
പാണ്ടിയുണ്ട്, വണ്ടി തരണ ചെലവ്.
മുത്തുപ്പാണ്ടിന്ന് മേടി അല്ലേ?
ആ
ഇറക്ക്.
ഇറക്ക്, കാശ് ഇറക്കി വിട്,
ഇറക്കാം, സാധനം തരാൻ പറ,
എന്തോ
ഇറക്ക്
ഐറ്റം തരാൻ പറ, എന്നാലേ ഇറക്കാൻ പറ്റൂ.
ഇറക്ക്. കാക്ക ഇന്ന് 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 ഫുൾ
രണ്ട് മുളക്, ഏ
ഏ
ചെലവ് കാക്കകളെ ഏറ്റെടുത്തിരിക്കുന്നത്.
രണ്ട് പ്ലേറ്റ് മുളക്.
എത്രയോ എനിക്കറിയില്ല.
ഇന്നൊന്നുമില്ല, ഇന്ന് പൈസ വാരി എറിയുന്നു. രണ്ട് പ്ലേറ്റ് മുളക് കാക്ക, രണ്ട് പ്ലേറ്റ് അല്ലേ?
ആ
രണ്ട് പ്ലേറ്റ് മുളക് ചേച്ചി സോസ്
എനിക്ക് വേണ്ട.
ചേച്ചിനെ കണ്ടായിരുന്നു ചേച്ചി സോസ്, ചേച്ചി സോസ്.
നിന്നെ തിരിച്ചോണ്ടൊക്കെ സെർവ് ചെയ്തത് നാളെ യൂട്യൂബിൽ കാണാം.
നീ കഴിക്കണ്ട, നീ കഴിക്കണ്ട, കൊളസ്ട്രോൾ ഒക്കെ ഉള്ള.
കോളിഫ്ലവർ
നീ കഴിക്കണ്ട, കൊളസ്ട്രോൾ ഒക്കെ ഉള്ള
എനിക്കൊരു
കേട്ടാ.
ഇത് ഞങ്ങൾക്ക് ചെലവായിട്ട് തന്ന ഷിജിനുള്ളത്.
ആ അവന് കഴിക്കാം, എടാ കൊളസ്ട്രോൾ ആണ്, കൊടുക്കല്ലേ. കൊള
ആ ഒന്ന് മാറിക്കോ,
ഓ ഓ
ഒന്ന് മാറിക്കോ.
ചൂട്.
പൈസ കൊടുത്താ?
പൈസ കൊടുത്തില്ല, എവിടെ പോണേ? എന്നെ പോണ
എടാ നീ എന്തിനാ കഴിക്കണ്ട? നീ കൊളസ്ട്രോൾ ഒക്കെ ഉള്ളതല്ലേ, നീ കഴിക്കാവോ? കഴിക്കണ്ട കഴിക്കണ്ട കുഞ്ഞു, കഴിക്കണ്ട കഴിക്കണ്ട കഴിക്കണ്ട, കഴിച്ചൂടാ കാക്കളെ, കഴിച്ചൂടാ, കൊളസ്ട്രോൾ ഉള്ളതാ.
നോ നോ പോടാ. ഇത് ഇത് എരിവാണോ?
ഏ
എരിവാണോ?
നല്ല സോസ് ഉണ്ട്.
എന്താടാ
എടാ പോടാ, നീ നീ കഴിയടാ. കുട്ടി വിഷ്ണുവിൻ്റെ ഒരു കണ്ണാടി വാങ്ങണം.
എന്താടാ
ഇതൊരെണ്ണം ഷിജിന് മേടിച്ചു കൊടുക്കാൻ.
ഷിജിന?
ആ അവൻ കണ്ടിട്ടില്ല ഈ സാധനമൊക്കെ കൊള്ളാന്ന്, ഇഷ്ടപ്പെട്ടെന്ന്.
അതെന്തിനാ ഈ സാധനം കണ്ടിട്ടില്ലല്ലേ? എന്താടാ എന്താടാ അങ്ങനെ വെച്ചിട്ട് കൊള്ളാടേ, കൊള്ളാം കൊള്ളാം. ഷിജിനെ അതൊന്ന് വെച്ച് നോക്കടാ,
നിന്റെ നിന്റെ ഹൈറ്റിന് അപ്പുറത്തിരിപ്പുണ്ട്. അത് വേടാ, അത് വേടാ, അത് വേ കണ്ണാടി വേ, കണ്ണാടി വേ, കണ്ണാടി മെയിൻ, കണ്ണാടി മെയിൻ ആണ്.
കണ്ണാടി
തെറിവിളി കിട്ടോടെ.
വെക്കടാ, വെച്ച് നോക്കടാ, നിന്റെ തലക്ക് ആപ്റ്റാണ്ടോ നോക്കാല്ലേ. നോക്കി ഇങ്ങനെ നോക്കി. ആ അടേ പൊളി പൊളി പൊളി.
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു ഷിജിന്.
എടാ അത് കൊള്ളാടാ, വാങ്ങിക്കടാ വാങ്ങിക്കടാ.
അതിന് ഇത് പിള്ളേരെ പോലെ ഉണ്ടോ? കുറച്ച് വലിയ ആൾക്കാർക്ക് വയ്ക്കാൻ പറ്റിയ സാധനം ഉണ്ടെങ്കിൽ എടുക്കായിരുന്നു.
പിന്നെ നീ പിന്നെ വലുതാണല്ലേ,
ഏ
നീ പിന്നെ വലുതാണല്ലേ.
ആ വലുതാ വലുതാ.
ബസ്സിലൊക്കെ ഇരിക്കുമ്പോഴേ
ബസ്സിൽ ഇതും കൂടാണ് ബസ്സിൽ പോണത്.
ബസ്സിൽ തണുപ്പടിക്കാതിരിക്കാൻ വെക്കുന്ന സാധനമാടാ പൊട്ടാ അത്.
ഇതാ ഇതാ ഇത് പിള്ളേര് കളിക്കണത്, ഇത്
പിന്നെ എന്തിനാ പിന്നെ എന്തിനത് പിള്ളേരെ ഇങ്ങനെ പാട്ടേക്കാൻ വെക്കണല്ല അത്.
ഇത് പിള്ളേര് കളിക്കുന്ന സാധനം.
ഇതെന്ത് മണ്ടനാടാ കുട്ടി നീ കൂടെ കൊണ്ട് നടക്കണേ?
ഇത് തണുപ്പിനേക്കുന്നത് അതല്ല.
തണുപ്പിൽ വെക്കണ സാധനമാടാ ഇത് പിള്ളേർക്ക്.
നീ തർക്കിക്കല്ലേ.
കുട്ടി ഈ മണ്ടനം പറഞ്ഞു വിടറാ.
ഏ എടാ കാക്കേ, നിനക്ക്
പറ. ഉണ്ട്.
പിന്നെ നിനക്കാ ഏകദേശമൊക്കെ ഇല്ലേ? ഞാൻ പിന്നെ കല്യാണം കഴിച്ചിട്ടുണ്ടെന്ന് പറയാ. എടാ വിഷ്ണു, ദാദിക്കട ബംഗാളിക്ക് വരെ പെണ്ണുണ്ടാ. എന്നിട്ട് നിനക്ക് അതിൻ്റെ അടുത്ത് പോയി നിന്ന്, അടുത്ത് പോയി നിന്ന് നിനക്ക് പെണ്ണ് പോട്ടറാ, വിഷമിക്കരുത് നീ.
എനിക്കെന്ത് വിഷമോ, എനിക്കില്ല.
ആ കണ്ണീര് തുളച്ചാളാ, ആ കണ്ണാടി വെച്ചു കൊടുത്തടാ, ആ കണ്ണീര് ആരും കാണണ്ട.
കുട്ടി ഒരു കർച്ചീഫ്,
ആ
കണ്ണാടി മാറി, കണ്ണാടി മാറി.
കുട്ടി ഒരു കർച്ചീഫാ, കണ്ണാടിയുടെ അകത്തൂടെ ഒഴുകണ് കർച്ചീഫ്.
കറച്ച് ഒഴുകണ പോട്ടെ പോട്ടർ,
ആ വല്ല വല്ല വിളിച്ച് പറയേ.
ഓട്ടറാ തരാതെ നമുക്ക് സെറ്റാക്കാം.
വിഷമിക്കണ്ടല്ലേ
പിന്നെ
വാ
പോട്ടറാ. വിഷ്ണുവിനൊരു ദിവസം വരും. ആരെങ്കിലും സിംഗിളായിട്ടുള്ള പെൺകുട്ടികളുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ വിഷ്ണുവിൻ്റെ I D mister വടി എന്ന് പറഞ്ഞാൽ വിഷ്ണുവിൻ്റെ I D നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി, അവൻ ഉറപ്പായിട്ടും റിപ്ലൈ ആയിരുന്നതാണ്. അതായത് നമ്മുടെ നമ്മുടെ പഴയൊരു ട്രോൾമേറ്റിനെ കണ്ടുപിട്ടി അവനും കല്യാണം കഴിഞ്ഞ് ഭാര്യയും ഇറങ്ങുന്നു. പക്ഷേടാ നീ ഒന്നും വിചാരിക്കണം നമ്മുടെ കൂട്ടത്തിരത്തിന് ഒരു പെണ്ണില്ല.
നിനക്ക് നിനക്കിട്ട് വിട്ടു
പോട്ടറാ ശരി, പഴയ നമ്മുടെ ട്രോൾമേറ്റ് ആണ്.
നീ വൈഫായിട്ട് ഇറങ്ങാൻ നോക്കൂലെന്ന് പറ.
പറയടാ, ഒരെണ്ണം അടിച്ചു വിട്.
ഡേ പോട്ടറാ വിഷ്ണു. കണ്ണാടി നോക്കാൻ വേണ്ടി വന്നിരിക്കുന്ന സുഹൃത്തുക്കളെ, എന്താകും അറിയാൻ മേല. ഒരു നോയിസ് ക്യാൻസലേഷൻ മാരല്ലേ, കണ്ണാടി നോക്കണം. എനിക്ക് പറ്റുന്നുണ്ട് വാച്ച് നോക്കണം. ഇരുന്നൂറ് രൂപ.
ഇതിന് പറ്റിയ വാച്ച്, മറ്റേ കണ്ണാപ്പി സ്റ്റൈലിന് പറ്റിയ വാച്ച്.
ഷിജിനല്ലേ? ഷിജിന്റെ അല്ലേ? കേക്കാണ്ടല്ലോ.
ഏ ഓ ഇവിടെ ആരാ കണ്ണാപ്പി അടക്കണേ നമുക്കറിയാം, മനസ്സിലായോ?
കണ്ണാപ്പി സ്റ്റൈലിന് പറ്റിയ വാച്ച് നിന്റെ തമിഴ്നാട്ടിലെ ഇതിടാ ഇതിടാ നീ ഇത് ഇട്ട് വെള്ള വെള്ള ഇട്ട് മറ്റേ മറ്റേ മുണ്ടൊക്കെ എടുത്ത് വന്നാ തനി മുത്തുപാണ്ടി മുത്തുപാണ്ടി ഓൺ the strike.
വേറെ വേറെ റേഞ്ച് നിൽക്ക്. കാക്കളെ വാങ്ങ്.
ഒന്ന് നോക്കട്ടെ.
നിനക്ക് എന്ത് വേണം? ഈ വാച്ച് വേണോ? ഇതാണ് ബാറ്റ്മാന്റെ വാച്ച്.
നിനക്കൊരു കൊച്ചാവല്ലോ, കൊച്ചിനെ വാങ്ങിച്ചോട്.
നിനക്ക് ബാറ്റ്മാന്റെ വാച്ച്. പിന്നെ ഇത് വേണം. അതെ ബെണ്ടന്റെ വാച്ച് ഉണ്ട്. ബെണ്ടൻ
ബെണ്ടനോ?
അതാരാ തരത്തില്ലേ?
ബെണ്ടൻ ആരാന്നറിയത്തില്ല?
ബെൻഡൻ, ബെൻടൻ,
ആ ബെണ്ടൻ, ആ ബെണ്ടൻ ആരാ?
ഇത് കൊള്ളാല്ലേ?
ബെൻഡൻ.
ഇതല്ലേ? നൈസ്.
തന്ത വൈബ്, തന്ത വൈബ്.
ഇതോ ഇതോ ഏ
എടാ ഇതാ ഓടേ ഓ.
ഇല്ല ഇല്ല ഒന്നുമില്ല. ഇതൊക്കെയാ നോക്കട്ടെ.
മാർക്കറ്റിങ്ങിന്റെ പല അവസ്ഥാന്തരങ്ങളും കണ്ടിട്ടുണ്ട്. ഇത് ഇത് വേറെ റേഞ്ച്, വേറെ ക്യാപ്പ് നൂറ്റമ്പത് രൂപ എന്ന് കൊള്ളാം കൊള്ളാം. എന്തെല്ലാം തരം മാർക്കറ്റിംഗ് ആണ്. വേടൻ ക്യാപ്പ് ഇരുന്നൂറ്റി ഇരുപതില്ല, നൂറ്റമ്പത്, അത് ഡിസ്കൗണ്ട് സെയിൽ. ആ കൊള്ളാം, കറക്റ്റ്, നല്ല രസമുണ്ടടാ.
കുട്ടി കുട്ടി
എന്താടാ?
നിന്റേതാ അത് മേളിൽ കിടക്കുന്ന ബ്രൗൺ ഷെയ്ഡല്ലേ നിന്റെ മിസ്സായത്? അതുപോലത്തെ ഒരെണ്ണം മിസ്, ഒരെണ്ണം എടു, വാങ്ങണം ഒരെണ്ണം.
ആ അത് തന്നെ, എൻ്റെ ബ്രൗൺ ഷെയ്ഡായിരുന്നു. വാങ്ങാ. എന്തിനാ പൈസ? ഇത് കണ്ണാടി എങ്ങനെയുണ്ട്? സെറ്റ് ആയിട്ടില്ലേ? എങ്ങനെയുണ്ടാ?
അല്ല എനിക്ക് വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ലടാ,
എങ്ങനെയുണ്ടാ എങ്ങനെയുണ്ടാ കോളെ? ഇഷ്ടപ്പെട്ടില്ലേ? നിനക്ക് എന്ത് തോന്നുന്നത് വെച്ചിട്ട് അങ്ങോട്ട് ഒരു ഒരു ബുദ്ധിജീവി ലുക്കൊക്കെ ഇല്ലേ?
ഒരു രസമില്ല. മൊണ്ണയായി മൊണ്ണ, ഒന്നാമത് മൊണ്ണയാണ്, ഇനി ഒരുമിച്ച് വീണ്ടും മൊണ്ണയായി. മാറ്റി, ഇത് വേണ്ട, നീ അവിടെ നിന്ന് വേറെ നല്ലത്.
ശരി സാർ. എങ്ങനെയുണ്ടോ എന്തോ, ഞാൻ കണ്ടിട്ടില്ല, നിങ്ങൾ നോക്കിയിട്ട് പറയാം എങ്ങനെയുണ്ടെന്നുള്ളത്.
പിടിച്ചേ.
Wow.
കുട്ടി
Oh sir, sir executive executive sir, നല്ല കുട്ടി.
ഞാൻ ഇങ്ങനെ കുട്ടി നല്ല അടി വാങ്ങിച്ചു തോന്നുന്നു.
എന്താടാ പറയടാ?
ഒന്നുമില്ല, ഇത് വിഷ്ണു പറഞ്ഞെടുത്ത് അത് നോക്കാം.
വിഷ്ണു വേറെ റേഞ്ച് സാധനം എടുക്കത്തുള്ളൂ.
അതെ
കൊള്ളാവാ?
സാറാ കൊള്ളാം കൊള്ളാം.
കൊള്ളാം.
ഇതെനിക്ക് തരുന്നുണ്ടോ?
കൊച്ചിന് കാറ് വല്ലതും വേണോ? കൊച്ചിന് കാറ് വല്ലതും വേണോ? കാറ് വല്ലതും വേണോ?
കാറാ?
ആ കൊച്ചിന് കളിക്കാൻ, ഓടിച്ച് കളിക്കാൻ വല്ല കാറ് വല്ലതും വേണോ?
ആർക്ക്? ആരാ കൊച്ചിന്?
നിനക്ക്? നീ കുഞ്ഞല്ലേ, വേണോ?
ഉം
ഇഷ്ടംപോലെ കാറുണ്ട്, കുഞ്ഞി കാറുണ്ട്, പിന്നെ ജി വാഗനുണ്ട്, ഡോറ് തുറക്കുന്ന കാറുണ്ട്, ജെ സി ബി ഉണ്ട്, ക്രെയിനുണ്ട്.
ഡോർ തുറക്കുന്ന കാറുണ്ട്.
ഇത് മണ്ണ് മാന്തി ജെ സി ബി ഉണ്ട്, ഇത് റിമോട്ടിൻ്റെ കാറൊക്കെ ഉണ്ട്.
ഉം ഉം കഴിഞ്ഞാ കഴിഞ്ഞാ കഴിഞ്ഞ ഓഫ് ചെയ്തിട്ട് പോവാം.
വേണോ കൊച്ചിന്? വേണമല്ലോ, വേണോ? വേണോ? വേണ്ടേ?
പോടാ.
ഷിജിന് വേണ്ടെന്ന്. പാവം കൊച്ചിന് നമ്മൾ മേടിച്ചെടുക്കാന്ന് വിചാരിച്ചാ, പക്ഷെ വേണ്ടെന്ന്, അവന് വണ്ടിയൊന്നും വേണ്ടെന്ന്. ക്യൂട്ടസ് എല്ലാം വേണടാ.
അയ്യേ, ഇവ ഏത്
ഷാമിന് മേടിച്ചു പറഞ്ഞ
ഏ
മൈൻഡടാ?
ഷാമിനൊരെണ്ണം മേടിച്ചു കൊടുക്കും ക്യൂട്ടേഴ്സ്.
ഷാമിനി ക്യൂട്ടസ് വേണേ മേടിച്ചോട്. ഷാമിനി ക്യൂട്ടക്സ് വേണമെങ്കിൽ വേണ്ടേ?
ഇവന്മാരെ ഇവന്മാരൊക്കെ വലമ്പടി. ഇവന്മാരോട് നടന്നു ഞാൻ ഇല്ലാതാവും. ആളെ ഇനി നീ നീയെങ്കിലും വാ.
നീ അത് വേണ വേണ?
എങ്ങനെയുണ്ടോ ഷിജു?
അത് കൊള്ളാം.
ആ
ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു ഷിജിന് ഇഷ്ടപ്പെട്ടു.
ഷിജിനത് വേണമെന്ന്, ആ ഞെക്കട സാധനം ഷിജിന് വേണമെന്ന്. ചുമ്മാ തേരാപ്പാര ചുമ്മാ കടയിൽ നോക്കി ഇങ്ങനെ തെണ്ടി തിരിഞ്ഞ് നടക്കുക. അല്ലാണ്ട് എവിടെയെങ്കിലും പോയി വല്ലതും വാങ്ങിക്കോ, അതും ഇല്ല.
ഉം
ഇതെങ്ങനെയാ
താമര വിത്ത് ഇത് എവിടെ കൊണ്ടാടോടാ നീ?
ഇത് മറ്റേ അതിൻ്റെ അടി
ഏ
അത് വെള്ളത്തിൽ വെള്ളത്തിൽ മുളപ്പിക്കണമെന്ന് തോന്നുന്നു. എന്നിട്ട് ചെയ്യണം.
ഇതിന്റെ കുഴിയുള്ള
ഡേയ് നീ എവിടെ കൊണ്ട് വെക്കാനത്?
ഏ ഇത് എങ്ങനെ നടണമെന്നറിയോ കുട്ടി?
എവിടെ കൊണ്ടുപോവാ? ആ
ഇതേ ഇത് കാണിച്ചോട്, ഇത് വായിച്ചാ മതി.
അത് വായിച്ചാ മതിയാ?
ആ ആണ് നമ്മൾ പറഞ്ഞ കോഴി.
ഇതുണ്ടോ ഇവിടെ മറ്റേ നേർച്ച കോഴിനെ കൊണ്ടുവന്ന് ഇടുന്ന സ്ഥലം. എന്നിട്ട് ഇവിടെ നമുക്ക് എടുത്തോണ്ട് പോവാം, എടുത്തോണ്ട് പോയി ഇവിടുന്ന് വേണം എടുത്തോണ്ട് പോവാം. അല്ല ഒരെണ്ണം കൊണ്ടുവന്നിട്ട് ഒരെണ്ണം എടുത്തോണ്ട് പോകാൻ തോന്നുന്നു. അങ്ങനെ എന്തോ ഉണ്ടല്ലോടാ, അങ്ങനെ എന്തോ അല്ലേ? നമുക്കും അറിയത്തില്ല എങ്ങനെയാന്നുള്ളത്. ഇപ്പൊ ഇവിടെ കൊടുത്തിരിക്കുന്ന നേർച്ച കോഴിനെ ഇവിടെ ഇടുക എന്ന് പറഞ്ഞാൽ കൊടുത്തിരിക്കുന്നത് കണ്ട പൂവൻ കോഴികളല്ല, നാടൻ കോഴികളല്ല ഉള്ളത്. ഇതിന്റെ പർപ്പസ്. എടാ നീ പറഞ്ഞോട് താറാവുണ്ട് കേട്ടോ, താറാവുണ്ട് കേട്ടോ.
ഞാൻ പറഞ്ഞല്ലോ, നീ കേൾക്കൂലല്ലോ ഞാൻ പറഞ്ഞ.
സോറി, എനിക്ക് മിസ്റ്റേക്ക്, എൻ്റെ ഒരു മിസ്റ്റേക്കാണ്, ക്ഷമിക്ക്.
അനുഭവടാ അനുഭവം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ?
ഓ സോറി, ഞാൻ ഇതിന്റെ കോഴീനെ മാത്രമേ ഞാൻ കണ്ടുള്ളൂ, അതുകൊണ്ട് ഞാൻ കോഴിയുടെ കാര്യം പറഞ്ഞത്.
നീ കോഴിയെ മാത്രമേ കാണൂ, അതാ നീ കോഴിയല്ലേ.
ഓ ഡേ പക്ഷേ ഇവിടെ കണ്ട, അപ്പൊ ഇവിടെയാണ് മറ്റേ ഈ സംഭവമൊക്കെ കൊണ്ട് ഇടുന്ന കോഴിനെ കൊണ്ട് ഇവിടുന്നായിരിക്കും. എനിക്കറിയില്ല അതിനെപ്പറ്റി, വലിയതായിട്ട് പറഞ്ഞ് ഞാൻ വെറുതെ ചളവാക്കുന്നില്ല. നിങ്ങൾക്ക് അറിയാന്നുള്ളതാണെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ പറഞ്ഞ എന്താ സംഭവം എന്നുള്ളത് പറ. ഓക്കെ, നമ്മളിപ്പോൾ എവിടെ പോകണം കാക്കേ?
നമ്മൾ മറ്റേ ചിക്കൻ കറി വയ്ക്കണ, നേർച്ചക്കറി വയ്ക്കണ സ്ഥലം കാണാൻ, സ്കൂൾ ഗ്രൗണ്ട്.
ചിക്കൻ കറി വെക്കുന്ന സ്ഥലം സ്ഥലം നോക്കി ആ ഒരു സ്മെല്ല് പിടിച്ച് നമ്മൾ പോയിക്കൊണ്ടിരിക്കും.
സ്മെല്ല് പിടി പട്ടികൾ പോകും പോലെ പോവാ, സ്മെല്ല് പിടിച്ച്. എന്താ അവസ്ഥ നോക്ക്.
ഓ അങ്ങനെ അത്രയും പറയാ,
ദേ രണ്ട് പട്ടി, ബാക്കിൽ നിന്ന് രണ്ട് പട്ടി.
അങ്ങനെയല്ല, നമ്മളെ സ്മെ നമുക്കിപ്പോൾ സ്ഥലം കിട്ടിയില്ല, ഓക്കെ. അങ്ങനെ വന്നപ്പോഴത്തേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നു, സ്മെല്ലിൻ്റെ ബേസ് ചെയ്ത് നമ്മൾ പോകണം.
ഇതിപ്പോ എല്ലാം കൂടെ ഹോട്ടലിലെ ചിക്കൻ കറിയും പറഞ്ഞ സ്മെല്ല് എല്ലാം കൂടെ എവിടെ ചെന്ന് കയറും.
ഇവിടെ ഇവിടെ ഹോട്ടലിൽ ചിക്കൻ കറി വെച്ചിരിക്കുന്നത്, അവിടെ അത്രയും ചിക്കൻ കറി വെക്കും. ഇവരാരെങ്കിലും ഹോട്ടലിൽ ചിക്കൻ കറി വെക്കുമോ?
ആ
Logically think man, think.
ബുദ്ധിപരമായി ചിന്തിക്കണം കേട്ടോ, ബുദ്ധി യൂസ് ചെയ്യണം ചില സമയത്തൊക്കെ.
ഓടാ ശരിടാ. ഓ ഓക്കേടാ.
നിനക്ക് ആ സാധനം ഇല്ല, പക്ഷെ നീ യൂസ് ചെയ്യണം.
ആ നിനക്കുണ്ട് നിനക്കുണ്ട് ഉണ്ട് ഉണ്ട്.
എനിക്കുണ്ട്. ആ ലോണ്ടർ അവിടെ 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 പുക വന്നടാ, അവിടെ പുക കണ്ട, അവിടെ തന്നെ അവിടെ തന്നെ.
അത് ശരിയാടാ.
യെസ്, നമ്മൾ കണ്ടുപിടിച്ച് കണ്ടാ, നമ്മളെ സ്മെല്ല് പിടിച്ച് വന്നിട്ട് നമ്മൾ കറക്റ്റ് കിട്ടില്ലേ.
എൻ്റെ മോനെ, ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയം പോലെ ഉണ്ട്.
പൊന്ന്, ഇവിടെ മൊത്തം കറി വെച്ചോണ്ടിരിക്കുകയാണ് അല്ലേടാ? ആക്കേ കണ്ടാ എവിടെയാണ് കറി വെച്ചോണ്ടിരിക്കണത്?
ഏ ഒരു വെറൈറ്റി കാഴ്ച തന്നെ കേട്ടാ.
ആ ഒരു രക്ഷയില്ല. എടാ നമ്മളെ കിരണില്ലേ ബ്ലാക്കി, അവനൊക്കെ വന്നിട്ട് കറി വെക്കാറുണ്ട്.
ആ ഏ എന്തായാലും കൊള്ളാം.
എൻ്റെ അമ്മ ഒരു രക്ഷയില്ല, നിറച്ചാള്. ഈ ഏരിയ മൊത്തം ചിക്കൻ കറിയാണ്, ഇവിടെ എല്ലാവരും ചിക്കൻ കറിയാണ്.
പുകമയമാണ്, പുകമയം.
അതായത് ഈ പള്ളിയുടെ തന്നെ വകയിലുള്ള സ്കൂളിന്റെ ഗ്രൗണ്ട് വെച്ചാണ് ഈ പാചകം ഫുള്ള് നടക്കുന്നത്. നമ്മൾ കണ്ടില്ലേ ആ ഫുള്ള് ഏരിയ ഫുള്ള് പാചകമാണ്. എല്ലാവരും കോഴിനെ കൊണ്ടുവന്നിട്ട് അവിടെ തന്നെ വെച്ച് റെഡിയാക്കി പിന്നെ കഷ്ണം കഷ്ണമാക്കി മുറിച്ച് കറി വെച്ച് അവിടെ നിന്ന് തന്നെ കഴിച്ചിട്ട് പോവുക ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ ഈ കറി നമ്മളെപ്പോലെ ചെന്നിട്ട് കഴിക്കാൻ പറ്റുമോ ഇല്ലയെന്നുള്ള കാര്യത്തിനെ പറ്റി എനിക്ക് വലിയ ഐഡിയ ഇല്ലടാ. അതിനെപ്പറ്റി ഒരു നമുക്കൊരു നമുക്കൊരു ഇതിനെപ്പറ്റി യാതൊരു ഐഡിയ ഇല്ലാത്ത നമുക്ക് അവിടെ അധികം നേരം നിൽക്കാൻ പറ്റില്ല. പിന്നെ എങ്ങോട്ടെങ്കിലും തിരിച്ച് ഈ വെട്ടണം മുറിക്കണതൊക്കെ ആയിക്കഴിഞ്ഞാൽ അതും നമുക്ക് അധികം എടുത്തിടാൻ പറ്റില്ലല്ലോ. സോ അതുകൊണ്ട് നമ്മൾ നേരെ നൈസായിട്ട് കുറച്ച് നേരം നിന്ന് എന്താണ് പരിപാടി എന്നുള്ളൊരു പർപ്പസ് കണ്ടിട്ട് നമ്മൾ നേരെ തിരിച്ച് ഇറങ്ങി. ഞാൻ നേരത്തെ പറഞ്ഞിട്ട് വന്നതിന് ഇടയ്ക്ക് വെച്ച് ഞാൻ കട്ട് ചെയ്ത്, because ഈ തെണ്ടിയുടെ മൈക്കിരിപ്പുണ്ട്, ഇവരിവരും കൂടെ ഏതോ കാര്യം അടക്കം സംസാരിച്ചിട്ടിരിക്കുകയാണ്.
നമുക്ക് നിന്നെ പോലെ ഒന്നും വെച്ച് ശീലമില്ലല്ലോ കുട്ടി, നമുക്കതുകൊണ്ട് അറിയില്ലല്ലോടാ.
ഓടേ ഓക്കെ ഓക്കെ. കാക്കോളെ, നിന്റെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി, കൊള്ളാം.
ഏഹ് പള്ളി പെരുന്നാളൊക്കെ എങ്ങനെയുണ്ട്?
നമുക്ക് കൊള്ളാം, വല്ലപ്പോഴൊക്കെ ഇതുപോലെ വന്നു പോകണം, നല്ലതാ.
ആണാണ് അത് ആ നീ അത് നമുക്ക് ഈ അതിന്റെ അവിടെ പോയിട്ട് എന്താണ് ഇതിന്റെ ഒരു പരിപാടി എന്നുള്ളൊരു ഐഡിയ കിട്ടില്ലല്ലേടാ?
ആ ഞാൻ
ഇല്ലേ നമ്മൾ ആരെങ്കിലും ചോദിച്ച് ചിക്കൻ കറി വെച്ച് വെച്ചിട്ട് പോകത്തുള്ളായിരുന്നു ഉറപ്പായിട്ടും പോകും.
ഐഡിയ അതിന് ആ ഒരു പ്ലാനിലാണ് എത്തിയത് ഇവിടെ, പക്ഷെ അത് നടന്നില്ല.
പക്ഷേ അവിടെ എന്താണ് നടക്കുന്നതെന്ന് എന്താണ് ഇതിനെപ്പറ്റി ഒരു ഐഡിയ നമുക്ക് കിട്ടിയില്ല,
അത് നല്ല തിരക്കൊക്കെ ഉള്ളതല്ലേ, ഒന്നും കിട്ടൂല ഐഡിയ ഒന്നും.
ഐഡിയ കിട്ടില്ല, നമുക്ക് അതിനറിയില്ല. അറിയാവുന്ന ആരെങ്കിലും ജസ്റ്റ് പറയണം കേട്ടോ. നമ്മൾ നടന്ന് ക്ഷീണിച്ച് ഓരോ ഷേക്ക് കുടിക്കാൻ വേണ്ടി കയറി. കാക്കളെ, ഇതാണ് ഷേക്ക് കേട്ടോ, അറിയാവോ?
ഓ ഓ ഇപ്പൊ ഇപ്പൊ അറിഞ്ഞറിഞ്ഞ.
അറിയാലോ, അറിഞ്ഞല്ലേ?
ഓ
ഓക്കെ, ടേസ്റ്റ് ചെയ്ത് നോക്ക്, എങ്ങനെയാണ്? കഴിച്ചു കഴിച്ചു കഴിച്ചു
നോട്ടോ, കൊള്ളാം കൊള്ളാം.
കൊള്ളാം. മധുരം ഉണ്ടോ?
മധുരം ചെറുതായിട്ടുണ്ട്.
ആണല്ലേ, ഓക്കെടാ.
നീ കഴിക്കുതാ, കഴി കഴി.
ആ ഞാൻ അവിൽ മിൽക്ക്, ആ അവിൽ മിൽക്ക്. ഓക്കെ ഗൈസ്, കഴിച്ചിട്ടൊക്കെ വരാം. വയ്യ, നടന്ന് ക്ഷീണിച്ച്.
ഞാൻ അതിൻ്റെ ഔട്ടർ എടുക്കാൻ മറന്നുപോയി. അപ്പം edapallypally കഴിഞ്ഞിട്ട് ഇത്രയും ദിവസം, edapallypallyയിലെ പെരുന്നാളായിട്ട് ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇപ്പോൾ പോസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, സമയമില്ലാത്തതുകൊണ്ടും ചെറിയ തിരക്കായതുകൊണ്ടും പണി ജോലിയുടെ തിരക്കൊക്കെ കൊണ്ടാണ്. അപ്പം മറ്റൊരു വീഡിയോ വീണ്ടും സന്ധിക്കുമ്പോഴേക്കും വണക്കം. ബാക്കി വീഡിയോസൊക്കെ പുറകെ വരുന്നുണ്ട്. Okay, bye.